ബിഷേം ആബോ വബ്രോ റൂഹോ കാദീശോ അതാലോഹോ ഷാരീറോ ലഓലം വൽമീൻ ആമീൻ. കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോവുക. സ്വർഗാരോഹണം മുതൽ പെന്തിക്കോസ്തി വരെയുള്ള 10 ദിവസങ്ങൾ പരിശുദ്ധാത്മാവിനാൽ പ്രോജ്വലിപ്പിക്കപ്പെടുവാനും നവീകരിക്കപ്പെടുവാനും വേണ്ടി കാത്തിരിക്കുന്ന സഭാമക്കളുടെ കൂട്ടത്തിലേക്കാണ് ഇന്ന് വിചിന്തനത്തിന് വിഷയീഭവിക്കുക. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. 10 കന്യകമാരുടെ ഉപമ. മണവാളന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പറ്റം കന്യകമാരുടെ ഉപമ. ബൈബിളിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ബൈബിൾ എന്ന് പറയുന്നത് തന്നെ ഒരു കാത്തിരിപ്പിൻ്റെ ഗ്രന്ഥമാണ്. പഴയ നിയമത്തിൽ മിശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനതയെ നാം കണ്ടുമുട്ടുന്നു. പുതിയ നിയമത്തിൽ മാറാനാത്ത കർത്താവെ വേഗം വരയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു പറ്റം ക്രിസ്തീയ ജനങ്ങളെ നാം കണ്ടുമുട്ടുന്നു. കാത്തിരിപ്പിൻ്റെ സംഭവമാണ് ഓരോ ബൈബിളിലും ഓരോ അധ്യായങ്ങളും നമുക്ക് പറഞ്ഞു തരിക. ഇനി കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ 10 കന്യകമാർ തൻ്റെ മണവാളനെ എതിരേൽക്കുവാൻ വേണ്ടി കാത്തിരുന്ന സംഭവമാണ് നമ്മുടെ വിചിന്തനത്തിന് വിഷയീഭവിക്കുക. ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് സദൃശ്യം. സുവിശേഷത്തിൽ സ്വർഗരാജ്യത്തെ പലതിനോട് ഉപമിക്കുന്നുണ്ട്. കടുകുമണിയോട് ഉപമിക്കുന്നുണ്ട്, അമ്മ ഉപയോഗിക്കുന്ന പുളുപ്പിനോട് ഉപമിക്കുന്നുണ്ട്, എല്ലാ മത്സ്യങ്ങളെയും ശേഖരിക്കുവാൻ വേണ്ടി എറിയപ്പെട്ട വലയോട് ഉപമിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് നിധിയോട് ഉപമിക്കുന്നുണ്ട്. ഇവിടെ വിളക്കുമെടുത്ത് തൻ്റെ മണവാളനെ എതിരേൽപ്പാൻ വേണ്ടി പുറപ്പെട്ട കന്യകമാരോടാണ് സ്വർഗരാജ്യത്തെ ഉപമിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിളക്ക് എന്ന് പറയുന്ന വാക്ക് 5 പ്രാവശ്യമാണ് നാം കണ്ടുമുട്ടുക. ഒന്ന്, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ. 2, യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി അവർ പന്തങ്ങളും വിളക്കുകളും ഏന്തി വന്നു എന്ന് നാം വായിക്കുന്നു. മൂന്നാമതായിട്ട് അപ്പോസ്തല പ്രവർത്തനം 20-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് മുകളിലായിട്ട് കത്തിജ്വലിക്കുന്ന വിളക്കുകൾ ഉണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ സാക്ഷിക്കുന്നു. അവസാനത്തെ 2 ഭാഗം വെളിപാട് പുസ്തകത്തിലാണ്. ഒന്നാമത്തെ ഭാഗം 4-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ സ്വർഗീയ ദർശനത്തിൽ തീപ്പന്തങ്ങളേന്തിയ ഒരു പറ്റം ജനങ്ങളെ നാം കണ്ടുമുട്ടുന്നു. അതോടൊപ്പം വെളിപാട് പുസ്തകം 8:10 വിളക്കുകളേന്തിയ ഒരു നക്ഷത്രത്തെ, വിളക്കായ നക്ഷത്രത്തെ നാം കണ്ടുമുട്ടു, തിക്തകം എന്ന പേരിലുള്ള.
പ്രിയ ദൈവജനമേ, ഈ പെന്തിക്കോസ്തിയുടെ കാലഘട്ടത്തിൽ, കാത്തിരിപ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ 5 കന്യകമാർ വിളക്കുകൾ ഏന്തിയ പോലെ നമുക്കും വിളക്കുകൾ ഏന്തണം. നമ്മുടെ ജീവിതത്തിൻ്റെ വിളക്കുകൾ നാം ഏന്തണം. അത് എങ്ങനെയുള്ള വിളക്കുകളാണ് ഏന്തി കാത്തിരിക്കേണ്ടത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, മണവാളനെ എതിരേൽക്കുവാൻ ഏന്തിയ വിളക്കുകൾ പോലെ നമ്മൾ നമ്മുടെ ഹൃദയത്തെ തുറന്നിടണം. എതിരേൽക്കുന്നവരാകണം നമ്മൾ. മറ്റുള്ളവരെ എതിരേൽക്കുന്നവരാകുമെങ്കിൽ മാത്രമേ ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്കും പരിശുദ്ധാത്മാവിനാൽ നവീകരിക്കപ്പെടുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെ വെൽക്കമിങ് ആയിരിക്കണം, മറ്റുള്ളവരെ സ്വീകരിക്കുന്നവരായിരിക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഓരോരുത്തരും താൻ താങ്കളെ മറ്റുള്ളവരെക്കാൾ ചെറിയവനായിട്ടും മറ്റുള്ളവരെ വലിയവനായിട്ടും കണക്കാക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. വെൽക്കമിങ് ആയിരിക്കണം. നമ്മുടെ ഹൃദയത്തെ തുറന്നിടാം നമുക്ക്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നാം വായിക്കുന്നത് രണ്ടാമത്തെ വിളക്കിൻ്റെ അനുഭവത്തെക്കുറിച്ച് നാം വായിക്കുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി തീപ്പന്തങ്ങളും വിളക്കുകളും ഏന്തി ആ വിളക്കുകൾ വഴികാട്ടിയായിരുന്നു. നാം ഒരിക്കലും വഴി മുടക്കികളാവരുത്, വഴികാട്ടികളായി തീരണം. അതിര് മാന്തുന്നവരായി തീരരുത്, മറിച്ച് അയൽവക്കക്കാരോട് സ്നേഹമുള്ളവരായി തീരണം. ഓരോ വ്യക്തികൾക്കും വഴികാട്ടിയായി ഞാനും നിങ്ങളും മാറണം. മാതാപിതാക്കൾ മക്കൾക്ക് വഴികാട്ടിയാവണം, മക്കൾ മാതാപിതാക്കൾക്കും. അങ്ങനെ പരസ്പരം വഴികാട്ടുന്ന വിളക്കുകൾ ഏന്തുവാൻ ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമതായിട്ട് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 20-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, കത്തിജ്വലിക്കുന്ന വിളക്കുകൾ. പ്രിയമുള്ളവരെ, നമ്മിലുള്ള നന്മകൾ കത്തിജ്വലിക്കുന്ന വിളക്കുകളാകണം. എൻ്റെ നിങ്ങളുടെ നന്മകളെ കണ്ടെത്തുവാൻ ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടം നമുക്ക് ഉപയോഗിക്കണം. എന്നിലെ നന്മ എന്താണ്? 5 കിട്ടിയവൻ 5 കൂടി വർദ്ധിപ്പിച്ചതുപോലെ എന്റെക്കുള്ള ആ ഒരു താലന്ത് അല്ലെങ്കിൽ 5 താലന്ത് എന്താ വേണം എന്ന് നാം ചിന്തിച്ച് കണ്ടുപിടിക്കണം. ഒന്ന് ചിരിക്കാനേ കഴിവുള്ളോ? ചിരിക്കണം. മറ്റുള്ളവരുടെ നന്മ വിചാരിക്കാനോ കഴിവുണ്ടോ? അവരെപ്പറ്റി ഒന്ന് പ്രശംസിക്കുവാൻ നമുക്ക് കഴിവുണ്ടോ? പ്രശംസിക്കണം. നമ്മിലെ നന്മ എന്തെന്ന് കണ്ടെത്തുവാൻ വേണ്ടി ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്കുപയോഗിക്കാം. ആ വിളക്ക് നന്മയാകുന്ന, നമ്മിലെ നന്മയാകുന്ന വിളക്കുകളേന്തി മണവാളനെ എതിരേൽപ്പാൻ വേണ്ടി നമുക്ക് ആയിരിക്കാം. നാലാമതായിട്ട് സ്വർഗീയ ദർശനത്തിൽ തീപ്പന്തങ്ങളാകുന്ന വിളക്കുകൾ. സ്വർഗീയ ദർശനമാണ്. ദർശനമെന്ന വാക്കിന് സംസ്കൃതത്തിൽ പറയുക ദൃശ്യതി അനേനീതി ദർശനം. നാം കാണുന്നതിനും അപ്പുറം കാണുന്നതാണ് ദർശനം. യോഹന്നാൻ ശ്ലീഹ തൻ്റെ വെളിപാട് പുസ്തകത്തിൽ ദർശനമായിട്ട് കണ്ട സ്വർഗീയ ദർശനത്തിൽ തീപ്പന്തങ്ങളാവുന്ന വിളക്കുകൾ.
പ്രിയ സഹോദരങ്ങളെ, നന്മ കാണുന്ന സ്വർഗീയ ദർശനം എന്ന് പറയുന്നത് നാം കാണുന്നത് അപ്പുറം കാണുന്നതാണ്. ആയതിനാൽ ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ മറ്റുള്ളവരിലെ നന്മ കാണുവാൻ നമുക്ക് പരിശ്രമിക്കാം. കുറ്റം പറയാതിരിക്കാം. ഓരോ പ്രാവശ്യം കുറ്റം പറയുമ്പോഴും ഒരു കുറിയേലായസം ചൊല്ലി കുരിശ് വരയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരിലെ നന്മ, നമ്മുടെ കർത്താവായ യേശു മിശിഹ പോലും മറ്റുള്ളവരുടെ നന്മ കണ്ടെത്തിയവരാണ്. ഒരു ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ ചേരുവാൻ വേണ്ടി വിസമ്മതിക്കുന്ന ഒരു പറ്റം ശിഷ്യജനങ്ങൾ അവിടെ സ്നാനം നൽകുന്നു. അവൻ പറഞ്ഞു, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. പ്രിയമുള്ളവരെ, പോസിറ്റീവായിട്ട് മറ്റുള്ളവരുടെ നന്മ കാണുവാൻ നമുക്ക് സാധിക്കണം. ഓരോ പ്രാവശ്യം കുറ്റം പറയുമ്പോഴും ഒരു കുറിയേലായസം കർത്താവെ അവരോട് ആ കുറ്റം മാറുവാൻ വേണ്ടി കരുണ ചെയ്യണമേ എന്ന് ഓർത്ത് കുരിശ് വരയ്ക്കുവാൻ ഓരോ മലങ്കര മക്കൾക്കും സാധിക്കണം. ആ വിളക്കുകളേന്തി മണവാളനെ എതിരേൽക്കണം. ഏറ്റവും അവസാനത്തിൽ വെളിപാട് പുസ്തകം 8-ന്റെ 10-ാം അധ്യായത്തിൽ കത്തിജ്വലിക്കുന്ന വിളക്കുകൾ പോലെയുള്ള തിക്തകങ്ങളായ ഒരു നക്ഷത്രത്തെ പറ്റി പറയുന്നുണ്ട്. അത് ജലത്തെ കയ്പുള്ളതാക്കി തീർത്തു എന്നാണ് നാം പറയുക. പുറപ്പാട് പുസ്തകത്തിൽ മാറയിലെ കയ്പ് മാറുവാൻ വേണ്ടി മോശ ഒരു തടിക്കഷ്ണം എടുത്തിട്ടതുപോലെ നമ്മുടെ ജീവിതത്തിലെ തിക്തകങ്ങളെ കർത്താവിൻ്റെ കുരിശാകുന്ന തടിക്കഷ്ണത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ വിളക്കുകളേന്തി പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോഴാണ് യജമാനെ എതിരേൽക്കുവാൻ വേണ്ടി വിളക്കുമെടുത്ത് കാത്തിരുന്ന മണവാട്ടികൾക്ക് തുല്യമായി ഞാനും നിങ്ങളും ഭവിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഹൃദയത്തെ തുറന്നു വെക്കാം. മറ്റുള്ളവർക്ക് വഴികാട്ടിയായി തീരാം. നമ്മുടെ നന്മകളെ കത്തിജ്വലിക്കുന്നവരായി തീരാം. അതുപോലെ മറ്റുള്ളവരുടെ നന്മയെ നമുക്ക് കണ്ടെത്താം. നമ്മുടെ കുറവുകളെ, നമ്മുടെ തിക്ത അനുഭവങ്ങളെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് പരിശുദ്ധാത്മാവിനു വേണ്ടി സ്വന്തം ഭവനങ്ങളിലായിരുന്നുകൊണ്ട് കാത്തിരിക്കാം. കർത്താവ് പോലും പറയുക, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായത്തിന് ജെറുസലേം വിട്ട് പോകരുത്. സർക്കാരും സഭയും പറയുന്നു, ഭവനം വിട്ട് പോകരുത്. നിങ്ങളുടെ ഭവനമാകുന്ന ദേവാലയത്തിലായിരുന്നുകൊണ്ട് കാത്തിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മിലെ നന്മയെ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.